കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. യാത്രക്കിടയിൽ യുവ അഭിനേത്രിയെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതിയെ അറസ്റ്റ് ചെയ്ത വാർത്ത സിനിമാ ലോകത്തെ ഏറെ സന്തോഷപ്പെടുത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് പ്രതി എറണാകുളം CGM കോടതിയിലെത്തി കീഴടങ്ങിയത്. പ്രതിക്കൂട്ടിലെത്തിയവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. പൊതുനിരത്തിൽ പ്രമുഖ നടി ആക്രമിക്കപ്പെട്ടു 6 ദിവസം പിന്നിടവെയാണ് മുഖ്യപ്രതിയായ പൾസർ സുനിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കീഴടങ്ങാനെത്തിയ സുനിയെയും വിജീഷിനെയും മഫ്തിയിലെത്തിയ പോലീസ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്. പൾസർ സുനിയുടെ അറസ്റ്റിൽ പോലീസിനെ അഭിനന്ദിച്ച് സിനിമാ പ്രവർത്തകർ രംഗത്തെത്തിയിട്ടുണ്ട്. ഫേസ്ബുക്ക് പേജിലാണ് താരങ്ങൾ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുള്ളത്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തതിൽ സന്തോഷമുണ്ട്. അന്വേഷണത്തിലൂടെ കൂടുതൽ കാര്യങ്ങൾ പുറത്തുവരട്ടെ എന്ന് മഞ്ജു വാര്യർ പ്രതികരിച്ചു. പ്രതിയെ അറസ്റ്റ് ചെയ്ത കേരള പോലീസിന് അഭിനന്ദനങ്ങൾ. അവനെ രക്ഷപ്പെടാൻ അനുവദിക്കരുത്. ഇത്രയും ക്രൂരനായ ക്രിമിനലിനു വേണ്ടി മനുഷ്യാവകാശ നിയമവും പറഞ്ഞ് ആരും രംഗത്ത് വരരുതെന്ന് അനൂപ് മേനോൻ കുറിച്ചിട്ടുണ്ട്. പ്രതിയെ അറസ്റ്റ് ചെയ്ത നിമിഷം വളരെ ഇഷ്ടപ്പെട്ടു. കേരള പോലീസിനെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. അവരെ കൂടുതൽ വിശ്വസിക്കുന്നുവെന്നും സരയു പോസ്റ്റ് ചെയ്തു. കേരള പോലീസിന് സല്യൂട്ട്. സുനി ഒരിക്കലും മറ്റൊരു ഗോവിന്ദച്ചാമി ആകില്ല എന്ന് വിചാരിക്കുന്നുവെന്നാണ് സംവിധായകനായ സുജിത് വാസുദേവൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാം സന്തോഷത്തിലാണെന്നാണ് നവ്യ നായർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. നിവിൻ പോളി, രമ്യ നമ്പീശൻ, ആഷിഖ് അബു തുടങ്ങിയവരെല്ലാം സന്തോഷം പ്രകടിപ്പിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam. Thank you.